ഹായ്, ഇന്ന് നമുക്ക് കുറച്ച് പ്ലാസ്റ്റിക് കവറുകളും റബ്ബർ ബാൻഡും ഉപയോഗിച്ച് നല്ല സുന്ദരി പൂക്കൾ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ പ്ലാസ്റ്റിക് കവറുകളുടെ രണ്ട് ഭാഗവും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കളയുക. അപ്പോഴേ എന്ത് പൂവാണെന്ന് ചോദിക്കരുത് കേട്ടോ, പേരൊക്കെ നിങ്ങൾ തന്നെ ഇട്ടോ. അപ്പോൾ നമ്മുടെ പ്ലാസ്റ്റിക് കവറിന് രണ്ട് വശവും ഇതുപോലെ ചുരുട്ടി പിടിച്ച് നമ്മുടെ കയ്യിലുണ്ടായിരുന്ന റബ്ബർ ബാൻഡ് നമുക്ക് ഇതുപോലെ അതിനകത്ത് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ഒരു കമ്പി ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നമുക്കിതിനെ ഒരു ഫ്ലവർ ഷേപ്പിലാക്കിയെടുക്കാം. ഇതുപോലെ പ്ലാസ്റ്റിക് കവറുകൾ ഉപയോഗിച്ച് ചെയ്ത വേറെയും ക്രാഫ്റ്റ് വീഡിയോസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇഷ്ടമാണെങ്കിൽ അതൊക്കെ ഒന്ന് പോയി കണ്ട് നോക്കിട്ടോ. ഇനി നമുക്ക് പ്ലാസ്റ്റിക് കവർ തന്നെ ഉപയോഗിച്ചിട്ട് അതിന്റെ സ്റ്റെം കൂടെ ഒന്ന് റെഡിയാക്കിയെടുക്കാം. എന്തായാലും നമ്മൾ പൂവുണ്ടാക്കുമല്ലേ, അപ്പോൾ ബാക്കി വന്ന കുറച്ച് പ്ലാസ്റ്റിക് കവറുകൾ കൂടെ ഉപയോഗിച്ച് നമുക്ക് അതിനൊരു മുട്ടുകൂടെ ഉണ്ടാക്കിയെടുക്കാം. പ്ലാസ്റ്റിക് കവർ തന്നെ വെച്ച് നമുക്കതിന്റെ സ്റ്റെം റെഡിയാക്കിയെടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട് കേട്ടോ.